വയനാടിന് കൈത്താങ്ങായി DYFI ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകും. ഇതിന് പണം കണ്ടെത്താൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്വന്തം ബൈക്ക് തന്നെ പ്രസ്ഥാനത്തിന് കൈമാറിയിരിക്കുകയാണ് പത്തനംതിട്ടയിലെ DYFIയുടെ ഒരു പ്രാദേശിക നേതാവ്. കൈപ്പട്ടൂർ മേഖലാ പ്രസിഡന്റായ സൂരജാണ് അദ്ദേഹത്തിന്റെ ബൈക്ക് DYFIക്ക് കൈമാറിയത്. സൂരജ്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിയത്?
ഈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആ ജനതയെ ഒന്നാമത് സഹായിക്കണമെന്ന് DYFI തീരുമാനിച്ചപ്പോൾ അപ്പോൾ എനിക്ക് ആ സമയത്ത് നൽകാൻ അത്രയും ക്യാഷായിട്ട് നൽകാനുള്ളത് കയ്യിലില്ലാത്തതുകൊണ്ട് വീട്ടിൽ രണ്ട് വാഹനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ അപ്പൻ ഉപയോഗിച്ചിരുന്ന വാഹനമാണ്. അപ്പോൾ അപ്പൻ സി പി എമ്മിൻ്റെ ഒരു ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. കഴിഞ്ഞ വർഷം മരിച്ചുപോയി. അപ്പോൾ അത് വിൽക്കണ്ട എന്നുള്ള, അപ്പൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അത് വിൽക്കണ്ട എന്നുള്ള തീരുമാനത്തിലായിരുന്നു. പക്ഷേ ഇങ്ങനൊരു ആവശ്യം വന്നപ്പോൾ ഇങ്ങനെ ഒരു നല്ല കാര്യമാണല്ലോ എന്നുള്ളതുകൊണ്ട് ഈ വാഹനം ഈ ആവശ്യത്തിന് വേണ്ടി കൈമാറാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാല് മോഡൽ പൾസർ ബൈക്കാണ്.
DYFIയുടെ കോന്നി ബ്ലോക്ക് സെക്രട്ടറി ഏഹ്, സുമേഷിനാണ് ഇന്നലെ സൂരജ് ഈ വാഹനം കൈമാറിയത്. അപ്പോൾ ഇത് വ്യത്യസ്തമായൊരു രീതിയിലൊരു തുടക്കം കുറിച്ചു അല്ലേ?
DYFI ഇത്തരത്തിലേക്കൊരു പ്രവർത്തനം ഏറ്റെടുത്ത ഘട്ടത്തിൽ തന്നെ ആദ്യ കമ്മിറ്റി ഇവിടെ ചേരുമ്പോൾ തന്നെ സൂരജ് ഇങ്ങനെ തൻ്റെ കയ്യിലൊരു വാഹനമുണ്ടെന്നും അത് തൻ്റെ പിതാവ് ഉപയോഗിച്ചിരുന്നതാണെന്നും കാര്യമായ കേടുപാടുകളൊന്നുമില്ല, അത് ഇങ്ങനെ DYFI എന്ന നിലയിൽ ഇതിന് പണം സമാഹരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഘട്ടത്തിൽ നൽകാമെന്ന് പറയുകയും ചെയ്തു. അത് ഞങ്ങൾ അന്നേരം തന്നെ ഏറ്റുവാങ്ങുകയും പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. വലിയ അതിനുശേഷം ഏതാണ്ട് അഞ്ചോളം വരുന്ന വാഹനങ്ങൾ ഈ പഞ്ചായത്തിൽ തന്നെ നമുക്ക് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതേപോലെ മറ്റ് സാധനങ്ങൾ, വീടുകളിലുള്ള കുട്ടികൾ അവർക്ക് ഉപയോഗശൂന്യമായ സൈക്കിളുകൾ, അതുപോലെയുള്ള പാഴ്വസ്തുക്കളൊക്കെ ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഈ സൂരജിൻ്റെ മാതൃകാപരമായ പ്രവർത്തനത്തിന് ശേഷം നമുക്ക് ലഭിക്കുന്നൊരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ നല്ല നിലയിൽ തന്നെ ജനങ്ങളുടെ ഒരു വലിയ സഹായം ഈ പ്രവർത്തനത്തിനാകെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് നമ്മൾ പ്രതീക്ഷിച്ചതിലും വലിയ, ഇപ്പോൾ ഈ ദുരിതാശ്വാസ പദ്ധതികൾക്കെതിരായി നടക്കുന്ന ഒട്ടനവധിയായ ക്യാമ്പയിനുകൾക്കിടയിലും നമുക്ക് വലിയ ഒരു സഹായം ജനങ്ങൾക്കിടയിൽ നിന്ന് എല്ലാ തരത്തിലും നമ്മുടെ പൂർണ്ണമായ പിന്തുണ ജനം നമുക്ക് നൽകുന്നുണ്ട്. നമ്മുടെ പ്രതീക്ഷകൾക്കപ്പുറമുള്ള ജനങ്ങളുടെ സഹായം ഈ വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി നൽകുന്നുണ്ടെന്നുള്ളതാണ് ഒരു വാസ്തവം.
ഈ ഇദ്ദേഹം നൽകിയ ബൈക്ക് വിറ്റ് ആ പണം ഇതിനു വേണ്ടി ഉപയോഗിക്കും.
അതെ, അങ്ങനെയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ നമുക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ ബൈക്കുകളും അങ്ങനെ വിൽക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഉപയോഗിക്കാൻ കഴിയുന്ന ബൈക്കുകൾ ആ നിലയിലും അല്ലാത്ത ബൈക്കുകൾ സ്ക്രാപ്പ് എന്ന നിലയിലും വിറ്റ് അതിൻ്റെ പണം ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനാണ് തീരുമാനം.
എന്താണെങ്കിലും സൂരജ് ഒരു നല്ല തുടക്കം കുറിച്ചു. അതിനുശേഷം നിരവധി വാഹനങ്ങൾ ഇപ്പോൾ തന്നെ ലഭിച്ചു കഴിഞ്ഞല്ലേ?
ഉണ്ട്. ഇപ്പോൾ നമുക്ക് പല മേഖലയിൽ നിന്നും ഇത്തരത്തിലേക്ക് ബൈക്കുകളുണ്ട്, നൽകാം എന്നും പറഞ്ഞ് നമ്മളെ വിളിക്കുന്നുണ്ട്. ഇന്ന് രാവിലെയും ഒരു പ്രിയപ്പെട്ട ആൾ നമ്മളെ വിളിച്ച് ഇങ്ങനെ ഒരു പഴയ വാഹനം ഇവിടെ ഇരിപ്പുണ്ട്, അത് ഇതുപോലെ തന്നെ ആളുടെ പിതാവ് ഉപയോഗിച്ചിരുന്ന വാഹനമാണ്. അപ്പോൾ ആ വാഹനം കൊടുക്കുന്നില്ല എന്ന് കരുതി വീട്ടിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പം എത്രത്തോളം പ്രവർത്തനക്ഷമമാണെന്ന് അറിയത്തില്ല, പക്ഷേ നമുക്ക് നൽകാം എന്ന് അദ്ദേഹം പറയുകയും ഞാൻ ഇന്ന് രാവിലെ ചെന്ന് ഞങ്ങളത് പരിശോധിക്കുകയും ആ വാഹനം ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ള കാര്യം ബോധ്യപ്പെട്ട് നമ്മളത് ഏറ്റെടുത്തിട്ടുമുണ്ട്. അങ്ങനെ ഒട്ടനവധിയായിട്ടുള്ള ആളുകൾ ഇപ്പോൾ ഈ സൂരജ് ഈ തരത്തിൽ ബൈക്ക് നൽകിയതിന് ശേഷം നമുക്ക് അനുകൂലമായി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി വരുന്നുണ്ട്.
എന്താണെങ്കിലും വളരെ മാതൃകാപരമായൊരു പ്രവർത്തനമാണ് സൂരജിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അദ്ദേഹം DYFI ഈ ഒരു പദ്ധതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ പണമായി നൽകാൻ ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പണമില്ലാഞ്ഞതുകൊണ്ട് തന്നെ പിതാവ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാഹനമാണ്. ആ വാഹനം ഈ ഒരു പദ്ധതിക്ക് വേണ്ടി ഡിവൈഎഫ്ഐക്ക് നൽകാൻ സൂരജ് തീരുമാനിക്കുകയായിരുന്നു. അത് അദ്ദേഹം കഴിഞ്ഞ ദിവസം കൈമാറുകയും ചെയ്തു. അത് വലിയൊരു മാതൃകയായി എന്നാണ് കോന്നി ബ്ലോക്കിൻ്റെ സെക്രട്ടറി കൂടിയായ സുമേഷ് പറയുന്നത്. അതിനുശേഷം ഏതാണ്ട് അഞ്ചോളം ബൈക്കുകൾ ഇത്തരത്തിൽ ഡിവൈഎഫ്ഐക്ക് ലഭിച്ചു എന്നാണ്. എന്തായാലും ഇത്തരം വാഹനങ്ങളെല്ലാം വിറ്റ് കിട്ടുന്ന പണം വയനാട്ടിലേക്ക് ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുമെന്നാണ് സുമേഷ് പറയുന്നത്. അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.